Hello, hi and welcome back to a new episode of SwethaSenthil Vibes. അപ്പം പതിവ് പോലെ രാവിലത്തെ സമയമായിട്ടുണ്ട്. മൂന്നര ആയപ്പോഴത്തേക്കും എൻ്റെ അലാം ഓഫ് ചെയ്തു. ഞാൻ വീണ്ടും കിടന്നു. ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞ് മൂന്ന് നാൽപ്പതായപ്പോഴത്തേക്കും ഞാൻ എണീറ്റു. കാരണം പണിപാളും എന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ വേഗം എണീറ്റ് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ചോറ് വെക്കുന്നുണ്ട്, ഇന്ന് അവിയൽ വെക്കുന്നുണ്ട്. അതിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പം അവിയൽ, പിന്നെ എന്താ തേങ്ങയൊക്കെ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൊട്ടറ്റോ ഫ്രൈ പോലെ ഉണ്ടാക്കുന്നുണ്ട്. അത് പിയയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിയ അവിയലൊന്നും സ്കൂളിൽ കൊടുത്തു വിട്ടാൽ കഴിക്കില്ല. നമ്മൾ വാരി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പൊട്ടറ്റോ ഫ്രൈ അവൾക്ക് ഉണ്ടാക്കുന്നുണ്ട്, അവൾക്ക് വേണ്ടി മാത്രം. അവിയൽ പിന്നെ നമുക്ക് വേണ്ടിയിട്ട്. ആൻഡ് ഓൾസോ പിന്നെ എന്താണ്, ആ രസം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോഴത്തേക്കും രസക്കൂട്ട് എന്ന് പറഞ്ഞ് തന്നെ കണ്ടു. രസത്തിൻ്റെ പൗഡറല്ല, അല്ലാണ്ട് ഒരു രസക്കൂട്ട്, അത് ചതച്ചിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ എനിക്ക് കണ്ടപ്പം രസം തോന്നി. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ സാധനം കൂടെ വാങ്ങി. അപ്പോൾ ഇന്ന് അതിൻ്റെ പരീക്ഷണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ശരിക്കും കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇന്ന് നല്ല അടിപൊളി രസമായിരുന്നു. അപ്പം എളുപ്പമായിരുന്നു. അപ്പോൾ അതെന്തായാലും നമുക്ക് എളുപ്പപ്പണികളാണല്ലോ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ പറ്റുന്നത്. അപ്പം നല്ല ഒരു സംഭവമായിരുന്നു. അങ്ങനെ രസം, പിന്നെ ദോശ, ചമ്മന്തി, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ കുക്കിംഗ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ പൊട്ടറ്റോ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിയൊക്കെ ആണെങ്കിൽ ഈ സവാളയൊന്നും ഇടുന്നതോ അല്ലെങ്കിൽ ഉള്ളി ഇടുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല, അതൊക്കെ പെറുക്കി മാറ്റിക്കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം സവാളയൊന്നും ഇടാണ്ട് കുറച്ച് എണ്ണയിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കൊടുക്കാറ്. അത് അവൾ കഴിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പം മഴയില്ലാന്ന് തോന്നുന്നു അല്ലേ? പലയിടത്തും വീണ്ടും ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യട്ടെ എന്ന് ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ ആളെ ആൾക്കാരെ നമ്മളെ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ലാണ്ട് ഒരു നല്ല കുട്ടിയായിട്ട് മഴയൊക്കെ പെയ്തു പോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ദേ രാവിലെ എണീറ്റ് ഈ ഒരു നോട്ടം ഉണ്ടല്ലോ, ഞാൻ എന്നും നോക്കുന്നതാണ് ഏതെങ്കിലും ഫ്ലാറ്റിൽ ലൈറ്റ് ഉണ്ടോ എന്നുള്ളത്. കാരണം ആ സമയത്ത് ആരെങ്കിലും നമ്മളോട് നമ്മളോടൊപ്പം എണീറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും ഇതേപോലെ ബിസി ആണല്ലോ എന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, ഒരു കൂട്ടുണ്ടല്ലോ എന്നായിരിക്കും. പക്ഷേ ദൈവം സഹായിച്ച് ഇതുവരെ ഞാൻ ആരുടെയും ഫ്ലാറ്റിൽ ലൈറ്റ് കണ്ടിട്ടില്ല ഈ സമയത്ത്. അവരൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ ചില സമയത്തൊക്കെ ഞാനിങ്ങനെ വിഷമിക്കാറുണ്ട്. പിന്നെ കുഴപ്പമില്ല, നമ്മൾ നമ്മൾ ഓരോരുത്തരുടെയും ലൈഫ് സിറ്റുവേഷൻ വ്യത്യാസമാണല്ലോ. അങ്ങനെ അപ്പോൾ അതേണ്ട രാവിലെ എൻ്റെ മിക്സിയുടെ ശബ്ദം കേട്ട് ഇനി ആരെങ്കിലും എണീറ്റ് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ പൊത്തി പിടിച്ചിട്ടുമൊക്കെ ഇങ്ങനെ ജനലൊക്കെ അടയ്ക്കാറുണ്ട് ചില സമയത്ത്, മിക്സിയുടെ ശബ്ദം പുറത്ത് കേൾക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവിയലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നോടേ ഞാൻ ഈ എല്ലാ ദിവസവും ഈ ദൂരെ പോയിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഞാൻ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്, താമസിക്കുന്നത് എറണാകുളത്താണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ രാവിലെ നേരത്തെ എണീറ്റ് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും എന്നോട് പലരും, എൻ്റെ കൂടെ ഒപ്പമുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നിനക്കെന്താ വട്ടാണോ കുട്ടി എന്ന് ചോദിക്കാറുണ്ട് ആദ്യം. പിന്നെ എന്തിന് എന്തിനാണ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്, വീടിൻ്റെ കോളേജിൻ്റെ അടുത്ത് ഒരു വീടെടുത്തൂടെ, അങ്ങനെ താമസിച്ചൂടെ, അതല്ലേ നല്ലത്, എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ അതോ ഇതോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിനൊരു ഉത്തരമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കില്ല. ഞാനിത് ഒരുപാട് വർഷം ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് കേട്ടോ. Sudden all of a sudden നാളെ തൊട്ട് ഞാനങ്ങ് പോയി വരാം എന്ന് വിചാരിച്ചതല്ല. ഞാൻ കോളേജിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു താമസിച്ചിരുന്നത്, എൻ്റെ വീട് അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഹാർഡ്ലി ഒരു പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഒരു മൂന്ന് മൂന്ന് വർഷത്തോളം.
പിന്നെ അതിന് ശേഷം എനിക്ക് മനസ്സിലായി ഫാമിലി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓരോരുത്തരുടെയും പ്രയോറിറ്റീസ് വ്യത്യാസമായിരിക്കും. എനിക്ക് ഫാമിലി ഭയങ്കര ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. നമ്മളിപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് നിൽക്കണമെന്നും അതേപോലെ നമ്മുടെ കുഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വളരണമെന്നും ഒരുപാട് ആഗ്രഹമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ ഈ കടുത്ത തീരുമാനമെടുത്തത്. അപ്പോൾ ഇപ്പോഴും എന്നോട് ഒരുപാട് പേര് എല്ലാ ദിവസവും ഞാൻ ഡെയിലി കേൾക്കുന്നൊരു ചോദ്യമാണ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ അതിനെനിക്ക് ഒരു ഉത്തരവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടിട്ടെങ്കിലും ആരും എന്നോടത് ചോദിക്കാതിരിക്കുക. കാരണം എനിക്കതിൻ്റെ ഉത്തരം പറയാൻ അറിയില്ല. എനിക്ക് എൻ്റെ ജോബ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ ഫാമിലി. എനിക്ക് ഒന്നിനു വേണ്ടിയിട്ട് ഒന്നും കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ട് എൻ്റെ യാത്ര പറ്റുന്നിടത്തോളം, എൻ്റെ ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം ഞാൻ തുടരും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ കോളേജൊക്കെ ഓപ്പണായി, ഫസ്റ്റ് ഇയേഴ്സ് ഇതേ ജോയിൻ ചെയ്യാൻ പോകുന്നു. ആ സമയത്തൊക്കെ കുറേ കുട്ടികൾക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും, ഒരു ഡെലിമയിലായിരിക്കും ഇരിക്കുന്നത്, ഞാൻ ഏത് കോഴ്സ് എടുക്കണം, എന്ത് പഠിക്കണം, അങ്ങനത്തെ കുറേ കൺഫ്യൂഷൻസിലായിരിക്കും ഇരിക്കുന്നത് അല്ലേ. അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കുറേ ആവശ്യങ്ങളുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആവശ്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡിവൈനായിട്ടുള്ള നമ്മൾ ഒരു എന്താ പറയുക ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഏത് മതമാണോ ആ ഈശ്വരനിൽ നമ്മൾ വിശ്വസിച്ച് അർപ്പിച്ച് നമ്മൾ ആ ഭഗവാനോട് നമ്മൾ ആവശ്യപ്പെടുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നിരീശ്വരവാദികളുണ്ട്, അല്ലെങ്കിൽ എത്തീസ്റ്റുകളായിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടത്? അവർ ഒരു ഡിവൈനായിട്ടുള്ളൊരു പവർ അല്ലെങ്കിൽ ഒരു ശക്തിയിൽ അവർ വിശ്വസിക്കുന്നുണ്ടാവും. മേ ബി അവരുടെ തന്നെ ഒരു ഇൻപുട്ടായിരിക്കും അവർ വിചാരിക്കുന്നത്, എൻ്റെ എൻ്റെ പ്രയത്നമാണ് അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രവൃത്തിയാണ് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരു തെറ്റുമില്ല കേട്ടോ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ എന്താ പറയുക, അവരുടെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുക, എന്നിട്ട് അവരോട് തന്നെ സെൽഫായിട്ട് നമ്മൾ ആവശ്യപ്പെടുക, എനിക്കിത് വേണം, എനിക്ക് ഈ ഓഫീസിൽ ഈ പോസ്റ്റിൽ ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ കോളേജിൽ ഈ സബ്ജക്റ്റിൽ എനിക്ക് വർക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ ഹോൾ യൂണിവേഴ്സ് തന്നെ നമുക്കത് കൊണ്ടുതരും എന്നുള്ളത് വളരെ സത്യം. പ്രപഞ്ചം നമുക്കത് കൊണ്ടുതരും എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ നമ്മളിപ്പോൾ ഗുരുവായൂർ പോകാറുണ്ട്, മൂകാംബിക പോകാറുണ്ട്, വേളാങ്കണ്ണി പള്ളിയിൽ പോകാറുണ്ട്, അല്ലെങ്കിൽ പല മോസ്കുകളിൽ നമ്മൾ പോകാറുണ്ട്. നമ്മളെന്താ ചെയ്യുക, ഇവിടെയൊക്കെ ചെന്നിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് യാത്രയൊക്കെ ചെയ്ത് അവിടെ എത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആ വിഗ്രഹത്തിന് മുന്നിൽ ചെന്നിട്ടേ കണ്ണടച്ച് നിന്നങ്ങോട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മളും ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് ത്യാഗം ചെയ്ത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടി ക്യൂലൊക്കെ നിന്നിട്ടായിരിക്കും അവിടെ വിഗ്രഹത്തിന് മുന്നിലെത്തുമ്പോഴത്തേക്കും നമ്മൾ കണ്ണടച്ചൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. അപ്പം എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ടോ, എന്തിനാണ് ഈ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നത്? നമുക്ക് ആ വിഗ്രഹം കാണാനാണല്ലോ നമ്മൾ അവിടെ ചെല്ലുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ കാണാനാണെന്നും പറഞ്ഞ് നമ്മൾ ചെന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതേ നമ്മളോട് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ആവശ്യപ്പെടുന്നത്.
അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഓരോ റിമൈൻഡർ പോലെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ മനസ്സിലാക്കുകയാണ്, എനിക്കിത് വേണം, നേടണം, ദേ വെറുതെ കിടന്നുറങ്ങിയാൽ പറ്റില്ല, അല്ലെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടന്നിട്ട് കാര്യമില്ല, നമ്മളതിന് വേണ്ടി വർക്ക് ചെയ്യണം, നമ്മൾ വേണ്ടി അതിന് വേണ്ടി ശ്രമിക്കണം എന്നുള്ളത് നമ്മൾ തന്നെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഓരോ പ്രാർത്ഥനയും. അപ്പം നമ്മൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്ന ഓരോ കാര്യം നമ്മുടെ ഉള്ളിലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോടാണ്. അത് ഫൈനലി വർക്ക് ചെയ്യും. ഓരോ ദിവസവും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനു വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത് വർക്ക് ചെയ്തിട്ട് ഫൈനലി നമുക്കത് നേടിത്തരും. അത് തന്നെയാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് എന്താണോ വേണ്ടതെന്നുള്ളത്. കുട്ടികളാണെങ്കിലും നമ്മളെല്ലാവരും നമ്മൾ വ്യക്തമായിട്ടൊരു ധാരണ അത് എഴുതി വെച്ചോളൂ. നിങ്ങൾ എന്താണോ എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം എഴുതി വെച്ചിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്തേ സക്സസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ ട്രെയിൻ വന്ന് ബൈ ബൈ.